What a player, what a performance! Premier ലീഗിൽ ഹാലൻഡ് പണി തുടങ്ങി. ഈ സീസണിൽ 3 കളി കളിച്ച ഹാലൻഡ് 2 ഹാട്രിക് ഉൾപ്പെടെ 7 ഗോളുകളാണ് ഇപ്പോൾ തന്നെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. എതിർ ഡിഫൻഡർമാർക്ക് ഹാലൻഡിനെ പിടിച്ചുകെട്ടാൻ സാധിക്കുന്നില്ല. എജ്ജാതി പെർഫോമൻസ് ആണ് ഹാലൻഡിൻ്റെ കാലുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കളി കഴിഞ്ഞ ശേഷം മാധ്യമപ്രവർത്തകർ പരിശീലകനായ പെപ്പ് ഗാർഡിയോളയോട് ഒരു ചോദ്യം ആവർത്തിച്ചു. ഇങ്ങനെയായിരുന്നു ചോദ്യം: നിങ്ങൾ പരിശീലിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ഫോർവേഡ് ആരാണ്? പെപ്പിൻ്റെ മറുപടി ഇങ്ങനെയാണ്: ലെവൻഡോസ്കിയും ഹാലൻഡുമെല്ലാം മികച്ച ഫോർവേഡുകളാണ്. എന്നാൽ താൻ പരിശീലിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ഫോർവേഡ് അത് താൻ ബാർസയിൽ പരിശീലിപ്പിച്ച ലിയോ മെസ്സി ആണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്നാൽ മാധ്യമപ്രവർത്തകർ ഉദ്ദേശിച്ചിരുന്നത് ഹാലൻഡിൻ്റെ ഉത്തരം പറയുമെന്നായിരുന്നു. എന്നാൽ പെപ്പിനിപ്പോഴും എല്ലാം മെസ്സിയാണ്. മെസ്സിയേക്കാൾ മികച്ചൊരു താരം ഇന്ന് ലോകത്തില്ലെന്ന് പെപ്പ് തന്നെ തുറന്നു പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങളിൽ നിന്നും മെസ്സി തന്നെയാണ് ലോകത്തെ ഏറ്റവും മികച്ചവനെന്ന് പെപ്പ് വീണ്ടും വീണ്ടും പറയുകയാണ്. ഏതായാലും ഇത്തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഹാലൻഡിൻ്റെ ഗോളടി വേട്ടക്ക് തുടക്കം കുറിച്ചതേയുള്ളൂ. ഇനി കാണാനിരിക്കുന്നത് ഒരു പൂരം തന്നെയായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.